ബഹുമാന്യനായ ഇപ്പോൾ റെക്ടറായി ചുമതലയേൽക്കാൻ പോകുന്ന യുവ പണ്ഡിതൻ അബ്ദുൽ നസീർ അസ്ഹരി അൽ മലൈബാരി അദ്ദേഹത്തിലൂടെ അത് പരിഹരിക്കപ്പെടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അദ്ദേഹത്തെ അധികം കൂടുതൽ പരിചയപ്പെടുത്താത്ത തന്നെ ഈ ഒരു സദസ്സിന് ഒരുപക്ഷെ അറിയാം. അദ്ദേഹം ഏറെ ശ്രദ്ധേയനായ വ്യക്തിത്വമാണ്. ഒരുപക്ഷെ നമ്മളെക്കാൾ കൂടുതൽ കേരളത്തിൽ ജനിച്ചു വളർന്ന അദ്ദേഹം അറബ് നാടിൽ, ഇസ്ലാമിന്റെ ആവിർഭാവമുള്ള നാട്ടിൽ അവിടുത്തെ അറബികളെ പോലും വിസ്മയിപ്പിക്കുന്ന തരത്തിൽ 48 വയസ്സിനിടയിൽ 47 ഗ്രന്ഥങ്ങൾ അറബിയിൽ എഴുതിയിട്ട് അറബ് ലോകത്ത് തന്നെ അല്ലെങ്കിൽ പണ്ഡിത ലോകത്തിന് തന്നെ വലിയ വിസ്മയമായി മാറിയിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ അറിവിന് കഴിവിന് വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. +2 വിദ്യാഭ്യാസത്തോടൊപ്പം പ്രശസ്തമായ പല ദീനി കലാലയങ്ങളിലും വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അദ്ദേഹം കോഴിക്കോട് കാരന്തൂർ മർക്കസു സഖാഫത്ത് സുന്നിയയിലെ ദീനി പഠനത്തിന് ശേഷം ഏതാണ്ട് 8 വർഷക്കാലത്തെ ദീനി പഠനത്തിന് ശേഷം ലോകപ്രശസ്ത യൂണിവേഴ്സിറ്റിയായ ഈജിപ്തിലെ അൽ അസ്ഹർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഫൽസഫയിലും അഖീദയിലും അഥവാ ഫിലോസഫിയിലും തിയോളജിയിലും ഡിഗ്രി, PG, MPhil അതുപോലെ PhD ഒക്കെ പൂർത്തിയാക്കി 14 വർഷത്തെ പഠനത്തിന് ശേഷം ഇന്തോനേഷ്യയിലെ പ്രശസ്തമായ ഒരു യൂണിവേഴ്സിറ്റിയിൽ 5 വർഷക്കാലം പ്രൊഫസറായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഈ കാലയളവിൽ അദ്ദേഹം രചിച്ച ഗ്രന്ഥങ്ങൾ ലോക ശ്രദ്ധ നേടിയിട്ടുള്ള ഗ്രന്ഥങ്ങളാണ്. അവസാന 47-ാമത്തെ ഗ്രന്ഥം ഷുഅബുൽ ഈമാൻ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥവും അദ്ദേഹം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ആ തൂലികയിലൂടെ ഇനിയും ഒരുപാട് ദീനീ വിജ്ഞാനീയങ്ങൾ ലോകത്തിന് പകർന്നു നൽകാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇപ്പോൾ നിലവിൽ അദ്ദേഹം ശാന്തപുരം അൽ ജാമിയ അൽ ഇസ്ലാമിയയിലെ വിസിറ്റിംഗ് പ്രൊഫസർ കൂടിയാണ്. നിലവിൽ നമ്മുടെ സ്ഥാപനത്തിന്റെ റെക്ടറായി ചുമതലയേൽക്കുന്ന അദ്ദേഹത്തിന് എല്ലാവിധ ഭാവുകങ്ങളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് അദ്ദേഹത്തിന് ഈ സദസ്സും ഇതിന്റെ പിന്നിലുള്ള പ്രവർത്തകരും ആത്മാർത്ഥമായി ഇതിനുള്ള പിന്തുണ നൽകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്, പിന്തുണ നൽകണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ അറിവ്, കഴിവ്, പ്രാപ്തി ഇനിയുമേറെ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. ഈ ഒരു മലഞ്ചെരുവിൽ നിന്ന് ഇൻഷാ അള്ളാഹ് വരും കാല തൗഹീദിന്റെ വെളിച്ചമാകുന്ന കൂടുതൽ വിശാലമായ മുന്നോട്ട് പോക്കിന് ഇസ്ലാമിക സമൂഹത്തിന് കരുത്തു പകരുന്ന പുതിയ ദിശാബോധം നൽകാൻ പറ്റുന്ന പുതിയ നവോത്ഥാനത്തിന്റെ ചുവടുവെപ്പുകൾ ഇൻഷാ അള്ളാഹ് വരും കാലങ്ങളിൽ നമ്മുടെയൊക്കെ കുട്ടികളിൽ നിന്ന്, വരും തലമുറകളിൽ നിന്ന് പുതിയ മുജദ്ദിദുകളെ തജ്ദീദ് ചെയ്യുന്ന പുതിയ മുജദ്ദിദുകളെ വാർത്തെടുക്കാൻ ഈ സ്ഥാപനത്തിന് കഴിയട്ടെ. ഈ ഒരു വിഷൻ അതിനൊരു തുടക്കമാവട്ടെ, ഈ ഒരു പ്രൊജക്ട് അതിനൊരു പ്രചോദനമാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ചുമതല ഏറ്റെടുത്ത ബഹുമാന്യനായ ഡോക്ടർ അബ്ദുൽ നസീർ അഹമ്മദ് അൽ അസരി അൽ മലബാരി ഈ സദസ്സിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണ്. സ്നേഹത്തോടെ, സ്നേഹാദരവോടെ അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. ബഹുമാനാദരവുകൾ നിറഞ്ഞ അലിയാർ ഖാസിമി ഉസ്താദ്, ഹബീബ് മസൂദ് ഉസ്താദ്, ബഷീർ മൊഹീദ്ദീൻ ഉസ്താദ്, അഷ്റഫ് മദീന ഉസ്താദ് അവർകൾ, അതുപോലെ പടന്ന ജലീൽ സാഹിബ്, CO Jaleel Sahib, വിദേശത്ത് നിന്നുകൊണ്ട് നമ്മുടെ ഈ പരിപാടി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാന്യനായ ഷാഹുൽ ഹമീദ് സാഹിബ്, ഈ മഹത്തായ സദസ്സിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ള വിശ്വാസി വിശ്വാസിനികളെ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്തി വൽ ജലാൽ നമ്മുടെ ഈ മഹത്തായ സംരംഭത്തെ നമ്മൾ ഉദ്ദേശിക്കുന്നതിലുപരി ഖൈറായ നിലയിൽ, ഭംഗിയായ നിലയിൽ നമുക്കും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഇരുലോകത്തെയും വിജയത്തിന് കാരണമാകുന്ന ഒരു വലിയ അമലായി, സ്വാലിഹായ കർമ്മമായി, എന്നേക്കും നിലനിൽക്കുന്ന ഒരു ജാരിയായ സ്വതക്കയായി സ്വീകരിക്കുമാറാകട്ടെ, പരിവർത്തിപ്പിക്കുമാറാകട്ടെ. അതിന് അനുയോജ്യമായ അനിവാര്യമായ ഏറ്റവും ഭംഗിയായ സേവനങ്ങൾ സമർപ്പിക്കാൻ ഈ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ട എനിക്കും എൻ്റെ മുന്നിൽ നിന്ന് നയിച്ചുകൊണ്ടിരിക്കുന്ന പണ്ഡിത നേതാക്കൾക്കും അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖിനെ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കൂടുതൽ ആമുഖങ്ങളൊന്നുമില്ലാതെ ഒരു 10-15 മിനിറ്റ് നോമ്പ് തുറയുടെ മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഉണർത്തുകയാണ്. നേരത്തെയുള്ള പണ്ഡിതന്മാർ പറഞ്ഞതിൻ്റെ ഒരു പിന്തുടർച്ച എന്ന നിലയിൽ മാത്രം എൻ്റെ സംസാരത്തെ നിങ്ങൾ കണ്ടാൽ മതി. മുസ്ലിം സമുദായം വലിയ ഒരു മുന്നേറ്റത്തിലേക്ക് കാലെടുത്തു വെച്ചുകൊണ്ടിരിക്കുകയാണ് പൊതുവെ ലോകാടിസ്ഥാനത്തിൽ തന്നെ. അത് നമ്മുടെ കേവലം ഒരു പ്രത്യാശ മാത്രമല്ല, അത് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന വൃത്താന്തമാണ് എന്നത് വസ്തുതകൾ വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഇവിടെ നമ്മുടെ ഭാഗധേയം എന്ത്?
നമ്മൾ സഹായിച്ചാലും സഹകരിച്ചാലും ഇല്ലെങ്കിലും അള്ളാഹു അവൻ്റെ ദീനിനെ നിലനിർത്തുമെന്നത് ഒരു പരമയാഥാർത്ഥ്യമാണ്. അപ്പം നമ്മുടെ ഭാഗധേയം ഇവിടെ എന്താണ്? നമ്മുടെ ഭാഗധേയം ഭൗതികവും ഇസ്ലാമികവുമായ എല്ലാവിധത്തിലുള്ള ശക്തിയും സംഭരിച്ചുകൊണ്ട് വരാനിരിക്കുന്ന ഒരു ഇസ്ലാമിക ലോകക്രമത്തിൻ്റെ സൃഷ്ടിപ്പിനും അതിൻ്റെ സേവനത്തിനും വേണ്ടി സന്നദ്ധരാവുകയും അത് നമ്മുടെ പരലോക ഗുണത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക, അതിനുവേണ്ടി പദ്ധതികൾ ആസൂത്രണം ചെയ്യുക, അതിനുവേണ്ടി മാനസികമായി തയ്യാറെടുക്കുക. ഇതാണ് നമ്മൾ പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. ഇസ്ലാമികമായ വിഷയങ്ങളിൽ പോലും നമ്മൾ ഇടപെടുമ്പോൾ അവിടെ ഒരു സംശുദ്ധമായ മനോഭാവം ഇല്ലാത്ത സാഹചര്യത്തിൽ അതുപോലും ഒരു മൈനസായിട്ട് മാറുകയാണ്. ഭൗതികമായ വിഷയങ്ങൾ അവിടെ ഇരിക്കട്ടെ, സാമ്പത്തിക ശാക്തീകരണം, രാഷ്ട്രീയ ശാക്തീകരണം, അത്തരം വിഷയങ്ങളൊക്കെ നിങ്ങൾ മാറ്റിവെച്ചു. ഇസ്ലാമിൻ്റെ പ്യുവർ ഇസ്ലാമിക വിഷയങ്ങളിൽ പോലും നമ്മൾ ഇടപെടുമ്പോൾ നമ്മുടെ മനോഭാവം കൃത്യമല്ലെങ്കിൽ അതുകൊണ്ട് തന്നെ നമുക്ക് പുലിവാലായിത്തീരും. എന്തിനു വേണ്ടിയാണ് ഖുർആൻ പഠിക്കുന്നത്? ഒരു റമദാനിൽ 30 ദിവസം കുറെ ആളുകൾക്ക് മുമ്പിൽ ഇമാമായി നിന്ന് നല്ലൊരു ഓത്തുകാരനാണ് എന്ന് പറയാൻ, എന്നിട്ട് പിരിഞ്ഞു പോകുമ്പോൾ ഒരു സംഖ്യ ശമ്പളമായിട്ട് വാങ്ങാൻ, അതിനു വേണ്ടിയാണോ നിങ്ങൾ ഖുർആൻ പഠിക്കുന്നത്? എങ്കിൽ റുബ്ബ താലിൻ ലിൽ ഖുർആനി വൽ ഖുർആനു യൽഅനു. ഖുർആൻ പാരായണം ചെയ്യുന്ന എത്ര ആളുകളുണ്ട്, വിശുദ്ധ വേദഗ്രന്ഥം അവനെ ശപിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന കാറ്റഗറിയിൽ അവൻ പെട്ടുപോകാൻ സാധ്യതയുണ്ട്. വിശുദ്ധ ഖുർആൻ പോലും നമ്മൾ പഠിക്കുമ്പോൾ, അതിനെ സമീപിക്കുമ്പോൾ നമ്മുടെ ഉദ്ദേശ ലക്ഷ്യമെന്ത് കൃത്യമാക്കിയിരിക്കണം. നിങ്ങൾ നോക്കൂ, ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും മുന്തിയ ദൗത്യം, അതിൻ്റെ മേലെ ഒരു ദൗത്യമില്ല. അള്ളാഹു അങ്ങനെ ഒരു ദൗത്യം കൽപ്പിച്ചിട്ടില്ല. ഈ പ്രപഞ്ചത്തിലെ ഉണ്ടായിത്തീർന്നതിലെ ഏറ്റവും വലിയ ദൗത്യം പ്രവാചകത്വം എന്ന ദൗത്യമാണ്, അമ്പിയാക്കളുടെ ദാവത്ത് എന്ന ദൗത്യമാണ്. ഈ ദാവത്ത് എന്ന ദൗത്യത്തിൽ പോലും കൃത്യമായി സൂചി നേരെ നിർത്താത്ത പക്ഷം അത് യഥാർത്ഥത്തിലുള്ള ദൗത്യമല്ല. പ്രബോധന പ്രവർത്തനത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ, അള്ളാഹുവിൻ്റെ സ്വന്തക്കാരനായി ഇറങ്ങുമ്പോൾ, അള്ളാഹുവിൻ്റെ ഔദ്യോഗിക വക്താവായി ഇറങ്ങുമ്പോൾ പോലും അതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം ഞാനൊരു വലിയ ആളാണ് എന്ന് അറിയിക്കലല്ല, എൻ്റെ വലിപ്പത്തരം പറയലല്ല, ലക്ഷ്യബോധമില്ലാതെ അലക്ഷ്യമായി അലയലല്ല. മറിച്ച് ഫോക്കസ് ചെയ്യേണ്ട ഒരു പോയിന്റ് ഉണ്ട്, ഒരു കേന്ദ്രബിന്ദു ഉണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തി വൽ ജലാൽ ആകുന്നു അത്. വജഅൽ ലീ വസീറൻ മിൻ അഹ്ലി ഹാറൂന അഖീ ഉസ്ദുദ് ബിഹി അസ്രി വഅശ്രികുഹു അംരി. സൂറത്ത് ത്വാഹയുടെ 29 മുതൽ 34 വരെയുള്ള സൂക്തങ്ങളിൽ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ബനു ഇസ്രായീലിലേക്ക് അയക്കപ്പെട്ട ഏറ്റവും വലിയ പ്രവാചകൻ, പ്രവാചക ശൃംഖലയിലെ മൂന്നാമത്തെ പ്രവാചകൻ, ഗുണങ്ങളിലും ഔന്നിത്യങ്ങളിലും മൂസാ നബി അലൈഹിസ്സലാം പ്രവാചകന്മാരുടെ ചരിത്രത്തിലെ ഒരേ ഒരു പ്രവാചകൻ മറ്റൊരു പ്രവാചകന് വേണ്ടി പ്രവാചകത്വം ആവശ്യപ്പെട്ടുകൊണ്ട് അള്ളാഹുവിലേക്ക് അപേക്ഷ കൊടുക്കുകയാണ്. അള്ളാഹു ആരുടെയും അപേക്ഷ സ്വീകരിച്ചുകൊണ്ട് പ്രവാചകനെ ആക്കുന്ന പരിപാടി അള്ളാഹുവിനില്ല. അള്ളാഹു അഅലമു ഹൈസു യജഅലു റിസാലത. എന്നാൽ മാനുഷ ചരിത്രത്തിലെ ഒരേ ഒരു മനുഷ്യൻ മറ്റൊരാളുടെ അപേക്ഷ പരിഗണിച്ചുകൊണ്ട് അള്ളാഹു അദ്ദേഹത്തെ പ്രവാചകനാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഒരേ ഒരാളാണ്, ഹാറൂൻ അലൈഹിസ്സലാം. ഹാറൂനിന്റെ അനുജ സഹോദരനായ മൂസാ നബി അലൈഹിസ്സലാം സഹോദരന് വേണ്ടി ആവശ്യപ്പെടുകയാണ്, പടച്ചോനെ വജഅല്ലി വസീറൻ മിൻ അഹ്ലി, എൻ്റെ കുടുംബക്കാരിൽ നിന്ന്, എൻ്റെ രക്തബന്ധുക്കളിൽ നിന്ന് നീ എനിക്ക് ഒരു സഹായിയായ പ്രവാചകനെ നിയോഗിച്ചു തരണം. ഹാറൂന അഖീ, അത് മറ്റാരുമല്ല, എൻ്റെ സഹോദരനായ ഹാറൂനാണ്. ഉഷ്ദുദ് ബിഹി അസ്രി, എൻ്റെ കാര്യങ്ങൾക്ക് അദ്ദേഹത്തെ കൊണ്ട് നീ ശക്തി സംഭരിച്ചു തരണം. വഅശ്രിക്ഹു ഫി അംരി, എൻ്റെ പദ്ധതികളിൽ അദ്ദേഹത്തെയും നീ കൂട്ടാളിയാക്കി തരണം. എനിക്ക് ഒറ്റക്ക് ചെയ്തു തീർക്കാൻ കഴിയുന്ന ദൗത്യമല്ല ഇസ്രായേൽ സമൂഹത്തെ മുഴുവനും മെരുക്കിക്കൊണ്ടുവരിക എന്നത്. ഇത്രയും വലിയൊരു ആവശ്യം മുമ്പോട്ട് വെക്കുകയാണ് കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം. എന്നിട്ട് അടുത്ത പദമാണ്, ആ പദത്തിലേക്കാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് ഇത്രയും വലിയ ആകാശത്തിന്റെ ചുവട്ടിലെ ഏറ്റവും വലിയൊരു ദൗത്യം, മൂസാ നബി അലൈഹിസ്സലാമിന് ബോധ്യമുള്ള ദൗത്യം അല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പഠിപ്പിച്ചിട്ടുള്ള ദൗത്യം. എന്താണ് ആ ഫോക്കസ്? തൊട്ടു പിറകെയുള്ള സൂക്തത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മൂസാ നബി പറയുന്നു, കൈ നുസബ്ബിഹക കസീറൻ വനദ്കുറക കസീറാ, നിനക്ക് സ്തുതികൾ അർപ്പിക്കാൻ വേണ്ടിയാണ്, നിന്റെ തൗഹീദിനെ വാഴ്ത്തി പറയാൻ വേണ്ടിയാണ്, നിന്റെ ഏകത്വത്തെയും നിന്റെ മഹത്വത്തെയും വിളിച്ചു പറയാൻ വേണ്ടിയാണ്. വനദ്കുറക കസീറാ, നിനക്ക് ധാരാളമായിട്ട് ദിക്ർ ചെയ്യാൻ വേണ്ടിയാണ്. നിങ്ങൾ നോക്ക്, പ്രവാചകത്വം എന്ന് പറഞ്ഞാൽ തന്നെ ദിക്റ, പ്രവാചകത്വം എന്ന് പറഞ്ഞാൽ തന്നെ തസ്ബീഹ് ആണ്. എന്നിട്ടും മൂസാ നബി പറയുകയാണ്, ദിക്ർ ചെല്ലാൻ വേണ്ടി, ദിക്ർ ചെയ്യാൻ വേണ്ടി, തസ്ബീഹ് ചെയ്യാൻ വേണ്ടി, വാഴ്ത്തി പറയാൻ വേണ്ടി ഞങ്ങളെ നീ പ്രവാചകന്മാരായി നിയോഗിക്കണം. ഇത് മൂസാ നബിയുടെ ആവശ്യമാണ്. എന്നാൽ അള്ളാഹുവിന്റെ കൽപ്പന കൂടിയാണ്. ഇദ്ഹബ് അൻത വഅഖൂക ബിആയാതി വലാ തനിയാ ഫീ ദിക്രി. അതേ അധ്യായത്തിന്റെ 41-ാമത്തെ സൂക്തത്തിൽ അല്ലാഹു പറഞ്ഞു, നിങ്ങളും നിങ്ങളുടെ സഹോദരനും പുറപ്പെട്ടു കൊള്ളണം എൻ്റെ ദൃഷ്ടാന്തങ്ങളുമായിട്ട്. പക്ഷേ നിങ്ങൾ എന്നിലേക്ക് ആളെ വിളിക്കുമ്പോഴും നിങ്ങൾ എൻ്റെ തൗഹീദിനെ കുറിച്ച് പറയുമ്പോഴും നിങ്ങൾ എൻ്റെ ശരീഅത്ത് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോഴും നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് വലാ തനിയാ ഫീ ദിക്രി, എന്നെ കുറിച്ചുള്ള ഓർമ്മയിൽ നിങ്ങൾ ഒരിക്കലും അലംഭാവം കാണിക്കാൻ പാടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഖുർആൻ ഓതുന്നവനോട് പറയാണ് അള്ളാഹിനെ മറക്കണ്ട, നിസ്കരിക്കുന്നവനോട് പറയാണ് അള്ളാഹുവിനെ മറക്കണ്ട, തൗഹീദിനെ കുറിച്ച് വാദോരാതെ പ്രസംഗിക്കുന്നവനോട് പറയുന്നു അള്ളാഹുവിനെ മറക്കണ്ട. അപ്പൊ പിന്നെ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരോട് എന്താ പറയേണ്ടത്? രാഷ്ട്രീയ മേഖലയിൽ സജീവമായി പ്രവർത്തിക്കുന്നവനോട് എന്തുകൊണ്ടും പറയപ്പെടേണ്ടതാണ് വലാ തനിയാ ഫീ ദിക്രി. അവർ എന്തുകൊണ്ടും പറയേണ്ടതാണ്, അനുസ്മരിക്കേണ്ടതാണ്. കൈനുസബ്ബിഹക കസീറൻ വനദ്കുറക കസീറാ. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകളുണ്ട് വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, സാമ്പത്തിക മേഖലയിൽ സജീവമായി ഇടപെടുന്നവർ. അവർ ഇടപെടണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. അവർ മാറി നിൽക്കാൻ പാടില്ല, അവർ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കാൻ പാടില്ല, മാർക്കറ്റിൽ നിന്ന് മാറി നിൽക്കാൻ പാടില്ല. രാഷ്ട്രീയത്തിൽ നിന്നും മാർക്കറ്റിൽ നിന്നും ഈ സമുദായത്തെ മാറ്റി നിർത്താൻ വേണ്ടിയുള്ള ചില സതുദ്ദേശപരമായ ലക്ഷ്യങ്ങളോടുകൂടി സംസാരിച്ച ആളുകളുണ്ടായിരുന്നു. ഞാൻ അവരെ ആക്ഷേപിക്കുകയല്ല. ബുദ്ധസന്യാസ മനോഭാവമുള്ള ചില ആളുകൾ അവർ പറഞ്ഞു, രാഷ്ട്രീയവും സാമ്പത്തികവും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അതിലൊക്കെ ഇടപെടുന്ന ആളുകൾ വളരെ മോശക്കാരാണ്, അതുകൊണ്ട് അതൊന്നും കൈകൊണ്ട് തൊടാൻ പാടില്ല, അതെല്ലാം സ്വമേധയാ മ്ലേച്ഛമാണ് എന്ന് പറഞ്ഞ ആളുകളെ പിന്തിരിപ്പിക്കുന്ന ഒരു വിഭാഗം നമ്മൾ പരിചയപ്പെടുന്ന ഭാഷയിൽ പറഞ്ഞാൽ തല തിരിഞ്ഞു പോയ സൂഫികൾ എന്ന് വേണമെങ്കിൽ പറയാം. ഞാനത് പറയാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ്. പക്ഷേ ആരെക്കുറിച്ചാണ് ഈ പറയുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവേണ്ടതുണ്ടല്ലോ, അതിനുവേണ്ടി പറയാം. അവരെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, അവർ സതുദ്ദേശപരമായി ചിന്തിക്കുകയാണ് ചെയ്തത്. കാരണം രാഷ്ട്രീയ മേഖലയെ നോക്കുന്നത് മുഴുവനും ദുർനടപ്പുകാരാണ്. സാമ്പത്തിക മേഖലയിലുള്ള ആളുകൾ കോടീശ്വരന്മാരായ ആളുകളുണ്ട്. പക്ഷേ 2.5% സക്കാത്തിനെ കുറിച്ച് ചിന്തിക്കാൻ അവർക്ക് സമയം ലഭിക്കുന്നില്ല. നാട്ടിലെ പാവപ്പെട്ടവനെ കുറിച്ച് ചിന്തിക്കാൻ അവസരം ലഭിക്കുന്നില്ല. ഉണ്ടാക്കുന്നത് എങ്ങനെ, ചെലവഴിക്കുന്നത് എങ്ങനെ ചിന്തിക്കാൻ അവസരം ലഭിക്കുന്നില്ല. അങ്ങനെയുള്ള ധാരാളം മുതലാളിമാരെയും ധാരാളം രാഷ്ട്രീയ തമ്പുരാക്കന്മാരെയും കണ്ടപ്പോൾ ചില ആളുകൾക്ക് പതറിപ്പോയി. അവർ നിരുപാധികം ഇതിനെ നിരാകരിച്ചു. പക്ഷെ പാടില്ലായിരുന്നു. നിരുപാധികം നിരാകരിച്ചത് അവരുടെ പക്വത കുറവാണ്, വേദവിജ്ഞാനത്തിൽ അവർക്ക് അടിയുറപ്പില്ലാത്തതിന്റെ കാരണം കൊണ്ടാണ്. കാരണം അള്ളാഹുവിന്റെ വേദം പഠിപ്പിച്ചിട്ടുള്ളത് ഈ ഭൗതികത മുഴുവനും, അള്ളാഹുവിന്റെ പ്രവാചക തിരുമേനി പഠിപ്പിച്ചിട്ടുള്ളത് ഈ ഭൗതികതയെ മുഴുവനും അള്ളാഹുവിന്റെ റസൂൽ കൂട്ടിക്കെട്ടിയത് എന്തിനോടാണെന്ന് നിങ്ങൾക്കറിയുമോ? നേരത്തെ ഉസ്താദ് ഇവിടെ പറഞ്ഞു ഇൽമിന്റെ പ്രത്യേകത.
ഇൽമിന്റെ പ്രത്യേകത ഇനി ഞാൻ പറയുന്നില്ല, അത് പറഞ്ഞു കഴിഞ്ഞു. ഇൽമ് എന്ന് പറയുന്ന ഏറ്റവും അമൂല്യമായ വസ്തു നമ്മുടെ പൂർവ്വപിതാവിന്റെ മുമ്പിൽ ലോകത്തെ ഏറ്റവും മഹാനായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം മുതൽ താഴേക്കിടയിലുള്ള മുഴുവൻ മലക്കുകളോടും തലകുനിക്കാൻ വേണ്ടി ആവശ്യപ്പെടാനുണ്ടായ കാരണം ആദം നബി അലൈഹിസ്സലാമിന്റെ പാണ്ഡിത്യമായിരുന്നു. എന്നാൽ ആ പാണ്ഡിത്യത്തോട് കൂട്ടിക്കെട്ടിയിട്ടുള്ള വസ്തുവിന്റെ പേരാണ് ദുന്യാവ് എന്നത്, സമ്പത്ത് എന്നത്, വ്യവസായം എന്നത്, വാണിജ്യം എന്നത്, രാഷ്ട്രീയം എന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഒരു ഹദീസ്, അബൂ കബ്ശത്തുൽ അൻമാരി ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, മനുഷ്യ ലോകത്തെ നാലായി പകുത്തുകൊണ്ട് പ്രവാചകൻ പരിചയപ്പെടുത്തുന്നു. ഒരു വിഭാഗം ആളുകൾ വഅബ്ദുൻ ആതാഹുല്ലാഹു മാലൻ വഇൽമാ. ഒരു വിഭാഗം ആളുകൾ, അവർക്ക് അള്ളാഹു രണ്ട് വസ്തുക്കൾ കൊടുത്തിട്ടുണ്ട്. എന്താണ് രണ്ട് വസ്തു? മ്ലേച്ഛമെന്ന് നമ്മളിൽ ചിലർ പറയുന്ന സ്വമേധയാ മ്ലേച്ഛമാണ്, കൈകൊണ്ട് തൊടാൻ പാടില്ല എന്ന് പറയുന്ന വസ്തുവാണ് സമ്പത്ത്. ആ സമ്പത്തിനെ ഒന്നാമതായിട്ട് എണ്ണി പറയുന്നു, വഅബ്ദുൻ ആതാഹുല്ലാഹു മാലൻ വഇൽമാ. മാലും ഇൽമും, ആദ്യം മാലിനെയാ പറഞ്ഞത്. ആ അടിമക്ക് അള്ളാഹു സമ്പത്ത് കൊടുത്തിട്ടുണ്ട്, അറിവും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ അടിമയുടെ സമ്പത്ത് സാധാരണ സമ്പത്ത് അല്ല, ആ അടിമയുടെ അറിവ് സാധാരണ അറിവ് അല്ല. എന്തുകൊണ്ട് പ്രവാചകൻ ആ ഹദീസിൽ പഠിപ്പിക്കുന്നു, ഫഹുവ യത്തഖീ ഫീഹി റബ്ബഹു വയസിലു ഫീഹി റഹിമഹു വയഅലമു ലില്ലാഹി ഫീഹി ഹഖ്ഖാ. ആ അറിവിൽ അള്ളാഹുവിനെ ഭയപ്പെടുന്നവനാണ്, ആ സമ്പത്തിൽ അള്ളാഹുവിനെ ഭയപ്പെടുന്നവനാണ്. സമ്പത്തിൽ അള്ളാഹുവിനെ ഭയപ്പെടൽ എങ്ങനെ? എങ്ങനെ ഉണ്ടാക്കേണ്ടത് അങ്ങനെ ഉണ്ടാക്കാവൂ. തട്ടിപ്പറിക്കാൻ പാടില്ല, പൂഴ്ത്തി വെക്കാൻ പാടില്ല, കള്ളത്തരം പറയാൻ പാടില്ല, വിശ്വാസവഞ്ചന ചെയ്യാൻ പാടില്ല. തൊട്ടടുത്ത മാർക്കറ്റുകളിൽ കച്ചവടം ചെയ്യുന്ന ചെറുകിട കച്ചവടക്കാരെ തകർത്തെറിയാൻ പാടില്ല. ഞാൻ മാത്രം മുതലാളിയായാൽ മതി എന്ന് ചിന്തിക്കാൻ പാടില്ല. ഹലാലായ വഴിയിലൂടെ ഉണ്ടാക്കണം എന്ന തഖ്വ അവനുണ്ട്. പിന്നെ അതെങ്ങനെ ചെലവാക്കേണ്ടത്? അള്ളാഹു ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചെലവാക്കണം. അസ്രി അക്കാദമിയെ പോലെയുള്ള വലിയ ഇസ്ലാമിക സംവിധാനങ്ങൾക്ക് വേണ്ടി ചെലവാക്കണം. സ്വന്തം ഭാര്യമാർക്കും സന്താനങ്ങൾക്കും വേണ്ടി ചെലവാക്കണം. തൊട്ടടുത്ത വീട്ടിലുള്ള പാവപ്പെട്ടവരെ പരിഗണിക്കാൻ വേണ്ടി അവന് മനസ്സ് വിശാലമാകണം. അങ്ങനെ തഖ്വ ചെയ്യുന്നവൻ അങ്ങനെയുള്ളവനാണ്. അവൻ്റെ അറിവിനെ കുറിച്ചും അവൻ്റെ സമ്പത്തിനെ കുറിച്ചുമാണ് പറയുന്നത്. രണ്ട് കാര്യം അവന് നൽകപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ ആരാണെന്നറിയുമോ? അവൻ സാധാരണക്കാരനല്ല. ഫഹാദാ ബി അഫ്ളലിൽ മനാസിലി. ഞാൻ പറയാൻ പോകുന്ന നാല് വിഭാഗം ആളുകളിൽ ഏറ്റവും ഉയരത്തിലുള്ളയാൾ. ഏറ്റവും ഉയരെന്ന് പറഞ്ഞാൽ എന്താ? ഏറ്റവും ഉയരെന്ന് പറഞ്ഞാൽ സ്വർഗത്തിലെ ഏറ്റവും ഉയരം. സ്വർഗമെന്ന് പറഞ്ഞാൽ എന്താണ്? അൽ ജന്നതു മിഅതു ദറജ ബൈന കുല്ലി ദറജതൈനി കമാ ബൈന സമാഇ വൽ അർളി.
സ്വർഗമെന്ന് പറഞ്ഞാൽ 100 പദവികളാണ്. ഓരോ ഈ രണ്ട് പദവികളുടെയും ഇടയിൽ ആകാശഭൂമികളുടെ അന്തരമുണ്ട്. അങ്ങനെയുള്ള സ്വർഗത്തിൽ ഏറ്റവും ഉന്നതിയിലുള്ളതാണ് ഞാനിപ്പോ ഈ പറഞ്ഞ ഒന്നാം കാറ്റഗറി. ആ കാറ്റഗറിയിൽ വരുന്നയാളാണ് അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആ കാറ്റഗറിയിൽ വരുന്നയാളാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു, സഈദ് ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹു, സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു. ഞാൻ പേരെടുത്ത് എണ്ണിപ്പറഞ്ഞത് ബോധപൂർവമാണ്. ഇത് ആരാണെന്നറിയുമോ? സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട 10 പേരിൽ 6 പേർ. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട 10 പേരിൽ 6 പേർ ഭൂലോക കോടീശ്വരന്മാരായിരുന്നു. അതിൻ്റെ പേരിൽ അവർ ലോകത്ത് സ്വർഗത്തിൽ ഏറ്റവും ഉന്നതിയിലാണ്. സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു മരണപ്പെട്ടപ്പോൾ, അദ്ദേഹം വഫാത്തായപ്പോൾ അദ്ദേഹത്തിന്റെ 1/3 വസിയ്യത്ത് മാറ്റി നിർത്തിയതിന്റെ ശേഷം, 1/3, അതൊക്കെ കാൽക്കുലേറ്റർ എടുത്ത് കൂട്ടണം, 1/3 വസിയ്യത്ത് മാറ്റി നിർത്തിയതിന്റെ ശേഷം അദ്ദേഹത്തിന് 4 ഭാര്യമാരിലായിട്ട് 18 കുട്ടികൾക്കുള്ള അനന്തര വിഹിതം മാറ്റി വെച്ചതിന്റെ ശേഷം ഏറ്റവും കുറവുള്ള വിഹിതം മക്കളുള്ള ഭാര്യമാരാണ്. 4 ഭാര്യമാരുണ്ട്. അതിൽ ഒരു ഭാര്യയ്ക്ക് കിട്ടിയിട്ടുള്ള വിഹിതം സ്വഹീഹുൽ ബുഖാരിയിൽ ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നു, 22 ലക്ഷം നിബന്ധന. ഫഹുവ യത്തഖീ ഫീഹി റബ്ബഹു വയസിലു ഫീഹി റഹിമഹു വയഅലമു ഫീഹി ലില്ലാഹി ഹഖ്ഖാ. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ മുമ്പിലിരിക്കുന്ന വ്യവസായ രംഗത്ത്, വാണിജ്യ രംഗത്ത്, സാമ്പത്തിക രംഗത്ത്, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവരോടൊക്കെയും പറയാനുള്ളത്, നിങ്ങൾ രംഗം വിട്ടൊഴിയാൻ പാടില്ല, നിങ്ങൾ മാറിപ്പോകാൻ പാടില്ല. എന്തുകൊണ്ട് മാറിപ്പോകാൻ പാടില്ല? നിങ്ങളെ നീയത്തിൽ വല്ല തകരാറുമുണ്ടെങ്കിൽ പോലും നിങ്ങൾ മാറരുത്. ചില ആളുകളൊക്കെ അങ്ങനെ പറഞ്ഞു, പാടില്ല. എന്തുകൊണ്ട് പാടില്ല? നിങ്ങൾ മാറിയാൽ ഉള്ള ചോറും ചക്കയിലൊട്ടിപ്പോകും. ഞങ്ങളുടെ നാട്ടിലെ ഭാഷയിൽ പറഞ്ഞാൽ, നിങ്ങൾ രാഷ്ട്രീയ രംഗത്ത് നിന്ന് മാറിയാൽ ആ കസേരയിൽ ഇരിക്കാൻ വരുന്നത് മൂർഖൻ പാമ്പുകളാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ മാർക്കറ്റിൽ നിന്ന് മാറിയാൽ അവിടെ അടയിരിക്കാൻ പോകുന്നത് ഇസ്ലാമിനെ വേരോടെ പിഴുതെറിയാൻ വേണ്ടി പ്രവർത്തിക്കുന്ന സിയോണിസ്റ്റ് ലോബിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് എൻ്റെ നീയത്തിൽ കുറച്ച് തകരാറുണ്ട്, ഞാൻ കൃത്യമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെയല്ല, അതുകൊണ്ട് ഞാൻ പള്ളിയുടെ മിഹ്റാബിലേക്ക് ചുളിയട്ടെ എന്ന് നിങ്ങൾ കരുതരുത്. പള്ളി വേണം, മിഹ്റാബ് വേണം, ഖുർആൻ വേണം, മതപഠനം വേണം, എല്ലാം വേണം. അതോടൊപ്പം സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക മേഖലയിൽ അതിശക്തമായ ഇടപെടൽ വേണം. ഒരു തകരാറ് നീയത്തിലുണ്ടെങ്കിൽ പോലും നമ്മൾ അവിടെ അടിയുറച്ചു നിൽക്കണം. പണ്ഡിതന്മാരോട് തോളോട് ചേർന്നൊരു കൂടെ നിന്നുകൊണ്ട് നമ്മുടെ പോരായ്മകൾ ചോദിച്ചറിയണം. പണ്ഡിതന്മാരുടെ ഉൾക്കാഴ്ചയുള്ള പണ്ഡിതന്മാരുടെ, നിസ്വാർത്ഥരായ പണ്ഡിതന്മാരുടെ നിർദ്ദേശങ്ങൾ അങ്ങോട്ട് ചെന്ന് ചോദിക്കണം. ആ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാകണം. എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഫഹാദാ ബി അഫ്ളലി മനാസിലി. നിങ്ങൾ അബൂബക്കറിന്റെ കൂടെയാണ്, ഉസ്മാന്റെ കൂടെയാണ്, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിന്റെ കൂടെയാണ്. അതല്ലെങ്കിൽ നിങ്ങളെ സമ്പത്ത് കൊണ്ട്, നിങ്ങളെ ദുന്യാവ് കൊണ്ട്, നിങ്ങളെ രാഷ്ട്രീയം കൊണ്ട് മാത്രമല്ല, നിങ്ങളെ ഖുർആൻ കൊണ്ട് പോലും നിങ്ങൾ നശിച്ചു പോകും. നിങ്ങളെ സമ്പത്ത് കൊണ്ട് നശിക്കുമെങ്കിൽ പിന്നെ ഖുർആൻ കൊണ്ട് നശിക്കുമെങ്കിൽ പിന്നെ സമ്പത്ത് കൊണ്ട് നശിക്കുമെന്ന് പറയേണ്ടതുണ്ടോ? അപ്പം അതുകൊണ്ട് ഏറ്റവും അടിസ്ഥാനമായ മർമ്മത്തിൻ്റെ മർമ്മം മനോഭാവം കൃത്യമാക്കി വെക്കുക. ഞാൻ സമ്പത്തുണ്ടാക്കുന്നത്, ഞാൻ ഇടപെടുന്നത്, ഞാൻ അറിവ് പഠിക്കുന്നത് എല്ലാം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലുള്ള ഒരു ഡീലിംഗ് ആണ് എന്ന് 24 hours നമ്മുടെ മനസ്സിൽ വർക്ക് ചെയ്യണം. ഞാൻ എവിടെ ഇടപെടുമ്പോഴും അത് അള്ളാഹുവിന് വേണ്ടിയാണ്. ഹാദാ മിൻ ഫദ്ലി റബ്ബി ലിയബ്ലുവനി അഷ്കുറു അം അക്ഫുറു. സുലൈമാൻ നബി അലൈഹിസ്സലാം ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ കോടീശ്വരൻ, ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ നേതൃത്വം പറഞ്ഞു, ഇത് മുഴുവനും എനിക്ക് കിട്ടിയത് എൻ്റെ തറവാട് മഹിമയല്ല, എൻ്റെ സ്വന്തം കാര്യം കൊണ്ടല്ല, മറിച്ച് എന്നെ പരിശോധിക്കാൻ വേണ്ടിയാണ്. ലിയബ്ലുവനി അഷ്കുറു അം അക്ഫുറു, ഞാൻ നന്ദിയുള്ളവനാണോ അതല്ല നന്ദി കെട്ടവനാണോ? അതുകൊണ്ട് ഈ അസ്രി അക്കാഡമിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളോടും എൻ്റെ സ്വന്തം ശരീരത്തോടും എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മളെല്ലാം വിവിധങ്ങളായ മേഖലകളിലാണ്. ഉസ്താദ് അലിയാർ കാസിമി ഉസ്താദ് ധാരാളമായി സംസാരിക്കുന്നയാളാണ്, ഞാൻ കുറച്ചൊക്കെ എഴുതുന്നയാളാണ്. ഹബീബ് മസൂദ് ഉസ്താദ് സജീവമായി പ്രവർത്തന രംഗത്തുള്ളയാളാണ്. നമ്മുടെ ബഹുമാന്യനായ ഷാഹുൽ ഹമീദ് സാഹിബ് സാമ്പത്തിക മേഖലയിൽ അതിസജീവമായി ഇടപെടുന്നയാളാണ്. അള്ളാഹുവേ, ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ മേഖലകളിൽ ഈ കൂടിയിരിക്കുന്ന ആളുകൾക്ക് മുഴുവനും നീ പൊരുത്തപ്പെട്ട രീതിയിൽ ഈ മേഖലകളിലെല്ലാം സജീവമായി നിലനിന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ, ഞങ്ങളുടെ അഭാവത്തിൽ ഇവിടെ ഇസ്ലാമിൻ്റെ ശത്രുക്കൾ കയറിപ്പറ്റാതിരിക്കാനുള്ള നിതാന്ത ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കാൻ ഞങ്ങൾക്കിനി തൗഫീക്ക് നൽകണേ റഹ്മാനെ, വിവേക ബുദ്ധി നൽകണേ റഹ്മാനെ, തിരിച്ചറിവ് നൽകണേ റഹ്മാനെ, പിശാചിന്റെ മുഴുവൻ കെണിവലകളിൽ നിന്നും സലാമത്ത് നൽകണേ റഹ്മാനെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.